Hello guys, welcome back. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നന്നായിട്ട് പൂവിടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളം കാണിച്ചു തരാം. നമ്മളുടെ വീട്ടിൽ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്തിട്ട് അത് കളയുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിതിനായിട്ട് വേണ്ടത് ഇതാ നമ്മുടെ മുട്ടത്തോടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിലുള്ള മുട്ടത്തോടൊക്കെ നമ്മൾ കളയാറാണല്ലോ പതിവ്. അപ്പോൾ ചെടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മുട്ടത്തോട് കളയാതെ എടുക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു വളമാണ്. പ്രത്യേകിച്ച് റോസയ്ക്ക് പൂവിടാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം മുട്ടത്തോട് വേണം. അതുപോലെ തന്നെ ഇതാ ഇത് നമ്മൾ ചായ ഇട്ട് കഴിഞ്ഞ് വരുന്ന ബാക്കി അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക്, ഇത് കുറേ ദിവസത്തെയാണ് കേട്ടോ, അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടത്തോട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കും. ഒന്നെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് പൊടിച്ചെടുത്താലും മതിയാവും. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ നല്ല ഫൈൻ പൗഡർ ആകണമെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമ്മൾ ഇതിലേക്കാണ് ഇനി തേയിലക്കൊന്ത് ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ തേയിലക്കൊന്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്കിന് ഡ്രൈ ആയിട്ടുള്ളത് വേണം യൂസ് ചെയ്യാൻ. നമ്മൾ ചായ ഇട്ട് പെട്ടെന്ന് തന്നെ അതെടുത്ത് ഇട്ട് മിക്സ് ചെയ്യരുത്. നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ട് വേണം നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഗൈസ്, നമ്മൾ കൈ വെച്ച് പൊടിച്ചപ്പം അത്രയ്ക്ക് അങ്ങോട്ട് പൊടിഞ്ഞില്ല. സോ നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് പോവാം.
അങ്ങനെ നമ്മൾ മുട്ടത്തോട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. അപ്പം ഇനി നമ്മൾ ഇതാണ് തേയിലക്കൊന്തിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്.
സോ ഗൈസ്, അങ്ങനെ മുട്ടത്തോടും തേയിലക്കൊന്തും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും ആദ്യം കാണിച്ച പോലെ നല്ല ഫൈൻ പൗഡറായിട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചതുകൊണ്ടാണ് അത്രയൊരു ഫൈൻനെസ് തോന്നാത്തത്. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചെടികളിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, തേയിലക്കൊന്തെന്ന് പറയുന്നത് നല്ല ഡ്രൈ ആയിട്ട് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. കണ്ടില്ലേ, ഇത് കട്ട കട്ടയായിട്ടായി അത് നമ്മളിങ്ങനെ പിന്നെ പൊടിച്ചിടുകയാണ്. എന്നിട്ട് നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ചെടികളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇന്ന് ഇത് ഈ വഴുതനങ്ങയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി മുട്ടത്തോടൊന്നും കളയാതെ സൂക്ഷിച്ച് വെച്ച് ചെടികൾക്കൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കുക. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റോസൊക്കെ അടിപൊളിയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.